തമിഴ്നാട്ടില് ഈ രാഷ്ട്രീയ കാറ്റ് പലതരത്തിൽ മാറുന്നു എന്നുള്ള തലത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. അതായത് മുൻ മുഖ്യമന്ത്രി തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ബി ജെ പിയുമായിട്ട് സ്റ്റാലിന് ഡി എം കെക്ക് രഹസ്യ ബന്ധമുണ്ട് എന്നുള്ള തലത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് മുൻ മുഖ്യമന്ത്രി ആയിട്ടുള്ള പളനിസ്വാമി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആദ്യം അദ്ദേഹം പറഞ്ഞ ആ കാര്യം ഒന്ന് കേൾക്കാം. അതിനുശേഷം ഇതിന് മറുപടിയായിട്ട് സ്റ്റാലിൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു, അതും കൂടെ വ്യക്തമാക്കാം. ഇന്നലത്തെ കരുണാനിധിയുടെ ശതാബ്ദി ആഘോഷത്തിന് രാഹുൽ ഗാന്ധിയെ വിളിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എടപ്പാടി പളനിസ്വാമി ചോദിച്ചിരുന്നു. ഇത് ഡി എം കെ സംഘടിപ്പിച്ചതല്ലെന്നും ഇത് കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയാണെന്ന് അദ്ദേഹം അറിയണമെന്നും പറഞ്ഞിരുന്നു. ഗവർണറുടെ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഡി എം കെ പങ്കെടുത്തതും തുടർന്ന് ഞായറാഴ്ച കരുണാനിധി നാണയ പ്രകാശന ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയുടെ സാന്നിധ്യവും A I A D M കെയുടെ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ഹൈറ്റിയിൽ പങ്കെടുക്കില്ലെന്ന് ഡി എം കെ അറിയിച്ചിരുന്നു. എന്നാൽ നാണയപ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അണ്ണാമലൈ പറഞ്ഞപ്പോൾ ഹൈറ്റിയിൽ പങ്കെടുക്കാൻ ഡി എം കെയോട് ആവശ്യപ്പെട്ടപ്പോൾ ഉടൻ തന്നെ സ്റ്റാലിൻ പങ്കെടുത്തു എന്നും ഡി എം കെ താനാണെന്ന് അവകാശപ്പെട്ട് പ്രസ്താവന ഇറക്കിയെന്നും തമിഴ്നാട് സർക്കാരിനെ പ്രതിനിധീകരിക്കുന്നു, ഡി എം കെയെ പ്രതിനിധീകരിക്കുന്നത് പാർട്ടിയുടെ രണ്ട് മുഖങ്ങൾ മാത്രമാണ് എന്നും പളനിസ്വാമി പറഞ്ഞു. ഇത് ഞാൻ പല തവണ പറഞ്ഞതാണെന്നും ഡി എം കെയും ബി ജെ പിയും തമ്മിൽ രഹസ്യ ബന്ധമുണ്ടെന്ന് നമ്മുടെ ഭരണാധികാരികൾ പോലും പറയാറുണ്ടായിരുന്നു എന്നും ഇപ്പോൾ മാധ്യമങ്ങളും ഈ ചോദ്യം ഉന്നയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നും അതിനാൽ ബി ജെ പിയും ഡി എം കെയും തമ്മിൽ രഹസ്യ ബന്ധമുണ്ടെന്ന് തെളിഞ്ഞു എന്നുമാണ് പളനിസ്വാമി ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇതിന് മറുപടിയുമായിട്ട് ഇപ്പോൾ സ്റ്റാലിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്റ്റാലിൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്, ഭരണകക്ഷിയായ D M K B J പിയുമായി രഹസ്യ ഉടമ്പടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് A I A D M K പ്രചരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മുൻ മുഖ്യമന്ത്രി ഉന്നയിച്ച ആരോപണങ്ങൾ ഡി എം കെ മേധാവിയും മുഖ്യമന്ത്രിയുമായിട്ടുള്ള സ്റ്റാലിൻ അതിന് മറുപടിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞ കാര്യം തള്ളിക്കളഞ്ഞുകൊണ്ട് അതിന് മറുപടിയായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ബി ജെ പി പാർട്ടിയുമായി രഹസ്യബന്ധം സ്ഥാപിക്കുമെന്ന അഭ്യൂഹങ്ങൾ തിങ്കളാഴ്ച പാടെ തള്ളിക്കളഞ്ഞ തമിഴ്നാട് മുഖ്യമന്ത്രി രാഷ്ട്രീയത്തിനു വേണ്ടി മാത്രം സ്ഥാപകരുടെ തത്വങ്ങളിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും പറഞ്ഞു. രഹസ്യബന്ധങ്ങളുടെ ആവശ്യകത ഞങ്ങൾക്കില്ല എന്നും ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ ഒരിക്കലും കൈവിടില്ല എന്നും ഈ പറയുന്ന അണ്ണാ കലൈങ്കർ എന്നിവർ ഞങ്ങൾക്കായി ഒരുക്കിയ പാതയാണിതെന്നും ഞങ്ങൾക്ക് രഹസ്യബന്ധങ്ങളുടെ ആവശ്യമില്ല എന്നും ഞങ്ങൾ ഒരിക്കലും നമ്മുടെ അവകാശങ്ങൾ കൈവിടില്ല എന്നും. എന്നിരുന്നാലും പലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദ്രാവിഡ നേതാവ് തൻ്റെ പിതാവിൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ പ്രശംസിച്ചു പറഞ്ഞിരുന്നു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി രണ്ടാമതൊന്ന് ആലോചിക്കാതെ ക്ഷണം സ്വീകരിച്ചുവെന്നും സന്തോഷത്താൽ മതിമറന്നുവെന്നും ഞായറാഴ്ച രാത്രി തന്റെ ഉറക്കം നഷ്ടപ്പെട്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വാസ്തവത്തിൽ പ്രതിരോധ മന്ത്രിയുടെ പ്രസംഗം സമാനതകളില്ലാത്തതും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാൻ അർഹതയുള്ളതുമാണെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ പ്രശംസിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഒരു പടി കൂടി മുന്നോട്ടു പോയത്. നമ്മുടെ നേതാവ് കരുണാനിധിയെക്കുറിച്ച് ഡി എം കെക്കാർ പോലും പറയാത്ത തരത്തിലാണ് രാജ്നാഥ് സിംഗ് സംസാരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് രാജ്നാഥ് സിംഗിനെ വാനോളം പുകഴ്ത്തുന്ന തരത്തിലായിരുന്നു സ്റ്റാലിൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും എന്നുള്ളത് വ്യക്തമാണ്. കരുണാനിധിയെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ കാര്യങ്ങൾ അത് അദ്ദേഹത്തിന് പറയേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു എങ്കിലും എന്നാൽ മന്ത്രി രാജ്നാഥ് സിംഗ് തൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു സത്യം പറഞ്ഞതാണെന്നുമാണ് ഇപ്പോൾ സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ, അതായത് രാഹുൽ ഗാന്ധിയെ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത് കേന്ദ്രം സംഘടിപ്പിച്ചത് കൊണ്ടാണെന്നും അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമല്ലെന്നും മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വിഷയത്തിൽ ശരിക്കും അണ്ണാ ഡി എം കെ ഈ പറയുന്ന സ്റ്റാലിനെതിരെ ഈ ഉന്നയിച്ച ഈ കാര്യങ്ങൾ അത് തള്ളിക്കളഞ്ഞു എങ്കിലും സ്റ്റാലിൻ, പക്ഷേ ഈ സ്റ്റാലിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ പറയുന്ന രാജ്നാഥ് സിംഗിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെ, അതായത് രാജ്നാഥ് സിംഗിനെ പുകഴ്ത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷത്തിനുള്ളിൽ വലിയ തോതിലുള്ള പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് തൻ്റെ സഖ്യത്തിൽപ്പെട്ട പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കാതെ രാജ്നാഥ് സിംഗിനെ ക്ഷണിച്ചതും ഒക്കെ വച്ചുകൊണ്ടാണ് ഈ പറയുന്ന അണ്ണാ ഡി എം കെ ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതും ഇതിന് മറുപടിയായിട്ട് ഇപ്പോൾ സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യവും. എന്തായാലും പ്രതിപക്ഷത്തിനുള്ളിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ സ്റ്റാലിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും സ്റ്റാലിൻ്റെ ഈ ഒരു പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്, സഖ്യത്തിനുള്ളിൽ ഒരു വിള്ളലുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു നീക്കം മാറുമോ എന്നുള്ളതും ബി ജെ പിയോടുള്ള ആ ഒരു അകലം മാറിക്കൊണ്ട് അത് അടുപ്പത്തിലേക്കാണോ സ്റ്റാലിൻ്റെ വരും നാളിലുള്ള പോക്ക് എന്നുള്ളതിനെക്കുറിച്ചും തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ തള്ളിക്കളഞ്ഞു എങ്കിലും എന്താണ് സ്റ്റാലിൻ്റെ ഉദ്ദേശം എന്നുള്ളത് ശരിക്കും ഈ പറയുന്ന പ്രതിപക്ഷത്തിന്, ഇന്ത്യ സഖ്യത്തിന് തന്നെ സംശയകരമായിട്ടുള്ള കാര്യം തന്നെയാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല.